I'm சாரிப்பா. இந்த தடவை நான் யாரும் என்னை காப்பாற்றணும்னு நினைக்கலப்பா. எல்லா தடவையும் நம்ம லைஃப் மாறும் அப்படின்னு தான் நினச்சிருக்கேன். ஆனால் இந்த தடவை என் லைஃப் எப்பவுமே மாறாதுங்கிறது உண்மையை புரிஞ்சுக்கிட்டேன்.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിൽ എത്രയൊക്കെ പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും സ്ത്രീധനം എന്ന് പറയുന്ന സാധനം കൊടുക്കുന്നത് നിർത്തത്തില്ല. സത്യം പറഞ്ഞാൽ സ്ത്രീധനം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അർത്ഥമാക്കുന്നത് സ്ത്രീ ആണ് ധനം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ മറിച്ച് ഇവിടെ പണവും സ്വർണവും ഒക്കെ കൊടുത്ത് തന്നെയാണ് എല്ലാ മാതാപിതാക്കളും ഇന്നും കെട്ടിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കൊരിക്കലും നിർത്താൻ പറ്റത്തില്ല. അത് ഓക്കെ, കൊടുത്ത് കെട്ടിട്ടെ, അത് ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, ഇനിയിപ്പോ നമുക്കത് നിർത്താൻ പറ്റുന്ന ഒരു കാര്യമല്ല. കൊടുത്ത് തന്നെയാണ് ഇവിടെ എല്ലാ മാതാപിതാക്കളും എല്ലാ അപ്പനും അമ്മയും സ്വന്തം മക്കളെ കെട്ടിച്ചു വിടുന്നത്. പ്രത്യേകിച്ച് പെൺമക്കളെ. ആ മക്കൾക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്, പെൺമക്കൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് തന്നെയാണ് നടക്കുന്ന ഒരു കച്ചവടം. എന്നാൽ നമുക്കത് തിരുത്താൻ പറ്റത്തില്ല. എത്രയൊക്കെ പറഞ്ഞാലും കൊടുക്കരുതെന്നും വാങ്ങരുതെന്നും പറഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തും വാങ്ങിയും തന്നെയാണ് ഇവിടെ കെട്ടുകൾ നടക്കുന്നത്. എന്നാലും ഞാൻ ചോദിക്കണേ, ഈ കൊടുത്തും വാങ്ങിയൊക്കെ തന്നെയാണല്ലോ കെട്ടുന്നത്. ഈ കെട്ടിയതിന് ശേഷം പിന്നെ എന്തുണ്ടാക്കാനാണ് ഈ സ്ത്രീധനത്തിന്റെ പേരിൽ ഓരോ വീടുകളിൽ ഓരോ പെൺകുട്ടികളെ നിരന്തരം ശല്യം ചെയ്ത് ടോർച്ചർ ചെയ്ത് അവരെ ജീവനൊടുക്കുന്ന സിറ്റുവേഷനിലോട്ട് കൊണ്ടെത്തിക്കുന്ന നാറിയ കുടുംബങ്ങൾ? കിട്ടുമല്ലോ, കിട്ടുന്ന സമയത്ത് കിട്ടേണ്ടതെല്ലാം ചോദിച്ചു വാങ്ങിയല്ലേ നീയൊക്കെ കെട്ടുന്നത്. പിന്നെ അതിനുശേഷം എന്ത് കീരവത്തിനാണോ തൊലയ്ക്കുന്നത് ഓരോ കുടുംബങ്ങളെ, ഓരോ പെൺകുട്ടികളുടെ ജീവിതം? അതുപോലെ എല്ലാ മാതാപിതാക്കളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗവൺമെന്റ് ജോലി, ഗവൺമെന്റ് ജോലി, പയ്യന് ഗവൺമെന്റ് ജോലി ഉണ്ടെങ്കിൽ കെട്ടിച്ചു തരാം. അങ്ങനെ കെട്ടിച്ചു കൊടുക്കും. ഉള്ള കൂടും കുടുക്ക എല്ലാം വിറ്റ് പണ്ടാറടക്കിക്കൊണ്ട് ഗവൺമെന്റ് ജോലി ഉള്ളവന്റെ അവിടെ എടുത്ത് വിട്ടുകൊടുക്കും. അവൻ അടുത്ത് കുറച്ചുകൂടി കഴിയുമ്പോൾ അവനതൊന്നും തികയത്തില്ല. അവൻ ആക്രാന്താ. പിന്നെ ആക്രാന്തത്തിന്റെ മേളിൽ ഇനി തന്നതൊന്നും പോരാ, എനിക്ക് ഇനിയും വേണം. പിന്നെ അവിടെ വഴക്കായി, അടിയായി, മറ്റതായി, മറിച്ചതായി, അങ്ങനെ കുടുംബ ബന്ധങ്ങൾ തകർന്ന് തരിപ്പണമാവുകയാണ് ചെയ്യുന്നത്. സ്ത്രീധനം അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. നമ്മുടെ കേരളത്തിൽ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ സ്ത്രീധനത്തിന്റെ പേരിൽ ചർച്ചയായ ഒരു വിഷയമായിരുന്നു Vismaya യുടെ. ഇന്നും മലയാളികളുടെ മനസ്സിൽ നിന്നും മാറാത്ത സംഭവം, മറക്കാൻ പറ്റുന്നില്ല. അത്തരമൊരു വിഷയം നമ്മൾ ഒരു സമയത്ത് അനുഭവിച്ച് കടന്നു പോയത് തന്നെയാണ്. ഇന്നും Vismaya യുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നിമിഷത്തിലോട്ടും ആ ഒരു അവസ്ഥ, സാഹചര്യം എല്ലാം നമ്മുടെ ഉള്ളിലേക്ക് ഓടി വരും. അതെന്തുകൊണ്ടാ? അത്രയും നമുക്ക് മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇവിടെ എന്തൊക്കെ എത്രയൊക്കെ പറഞ്ഞാലും സ്ത്രീധനം എന്ന് പറയുന്ന സംഭവം നടക്കുക തന്നെ ചെയ്യും. ഇരപ്പൂരിൽ Ridhanya യുടെ മരണം, സ്വയം ജീവനൊടുക്കി. കല്യാണം കഴിഞ്ഞ് 3 മാസമായി 27 വയസ്സായ ഒരു പെൺകുട്ടി സ്വയം ജീവനൊടുക്കി. സ്ത്രീധനത്തിന്റെ പേരിൽ ആ ഒരു പ്രശ്നം കാരണം ആ പെൺകുട്ടി സ്വന്തം ജീവനൊടുക്കിയിരിക്കുകയാണ്. അവസാനമായി പറയുന്ന വോയിസ് ഉൾപ്പെടെയുണ്ട്, നിങ്ങൾ കേട്ടു നോക്കണം. Ridhanya യുടെ ഹസ്ബൻഡ് നവീൻ കുമാർ, നീ എന്തിനാണ് ആ പെണ്ണ് കെട്ടിയത്? നീ എന്തിനാണ് പെണ്ണ് കെട്ടിയത്?
അവളെ സ്നേഹിക്കാനല്ലേ കെട്ടിയത്, അല്ല കച്ചവടത്തിന് വേണ്ടിയിട്ട് കൈമാറിയതാണോ? കുറെ പണമുണ്ടാക്കാൻ വേണ്ടി മാത്രമാണോ നീ ഒരു പെണ്ണ് കെട്ടിയത്? എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാണ്. ഈ കെട്ടുന്നവന്മാര് അത്യാവശ്യം നട്ടലുള്ളവന്മാരായിരിക്കണം. അല്ലാതെ അപ്പന്റെ അമ്മയുടെ വാക്ക് കേട്ട് കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെ ഒരുമാതിരി താറടിച്ച് സ്ത്രീധനത്തിന്റെ പേരിൽ നീ തന്നത് കുറഞ്ഞുപോയി, നീ തികഞ്ഞില്ല, നീ കറുത്തിരിക്കണ്, നിറത്തിന്റെ പേരിൽ ഇങ്ങനത്തെയൊക്കെ പല പോക്കർത്തനങ്ങളും കാണിക്കാറുണ്ട്. കെട്ടിയവന്മാർക്ക് നട്ടലില്ലെങ്കിൽ നീയൊക്കെ കെട്ടാൻ പോകരുത്. കുറച്ചു നാൾ മുന്നേ കോട്ടയത്ത് ജിസ്മോൾ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി സ്വയം ജീവനൊടുക്കിയിരുന്നു. അന്ന് ആ ഹസ്ബൻഡ് എന്ന് പറയുന്ന നാറി ജിമ്മി അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ പറഞ്ഞത്? എന്താ അവൻ പറഞ്ഞത്? കറുത്തവള്. അവൻ കെട്ടും മുമ്പേ കണ്ടില്ല അവള് കറുത്തവളാണെന്ന്, പച്ചയെന്നാ അവൻ വിചാരിച്ചവനെ. അപ്പൊ ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. സ്ത്രീധനം, നിറം, ഇങ്ങനെയൊക്കെ പല പല പ്രശ്നങ്ങളും നടക്കാറുണ്ട്. കവിൻകുമാറിന്റെ അച്ഛൻ ഈശ്വർ മൂർത്തി, അമ്മ ചിത്രാദേവി, നല്ല പേരാ ചിത്രാദേവി, ദേവി എന്നാണ് പേര്. പക്ഷെ കാണിക്കുന്നതാ കാലന്റെ പരിപാടി. ഇതൊക്കെയാണ് സ്ത്രീധനത്തിന്റെ പേരിൽ ഈ ഈശ്വർ മൂർത്തിയും ചിത്രാദേവിയും അതുപോലെ കവിൻ കുമാറും എല്ലാവരും ഒന്നിനൊന്നിനും മെച്ചമായിരുന്നു. എല്ലാവർക്കും ഓരോ ട്രോഫി കൊടുക്കണം. അമ്മാതിരി പരിപാടിയാണ് സ്ത്രീധനത്തിന്റെ പേരിൽ കാട്ടിക്കൂട്ടിയിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതൊക്കെ എന്ത് നാറിയ കുടുംബങ്ങളാ. ഇതുപോലെ ഒരുപാട് കുടുംബങ്ങൾ ഇനിയും വരാനുണ്ട്. സ്ത്രീധനത്തിന്റെ പേരിൽ നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് പെൺകുട്ടികൾ സഫർ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ജോലിയുള്ളവന്റെ അവിടെ കെട്ടിച്ചു കൊടുക്കും, കൂടും കൊടുക്കുക എല്ലായിടത്തും അവന് കൊടുത്താലും അവന് തികയത്തില്ല. കെട്ടി കുറച്ചു ദിവസം കഴിയുമ്പം നീ തന്നതൊന്നും തികഞ്ഞില്ലടി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് തുടങ്ങും. അതാണ് സംഭവിക്കുന്നത്. എന്തായാലും അവസാനമായി Ridhanya യുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ஐம் சாரிப்பா. இந்த தடவை நான் யாரும் என்னை காப்பாற்றணும்னு நினைக்கலப்பா. எல்லா தடவையும் நம்ம லைஃப் மாறும் அப்படின்னு தான் நினச்சிருக்கேன். ஆனால் இந்த தடவை என் லைஃப் எப்பவுமே மாறாதுங்கிறது உண்மையை புரிஞ்சுக்கிட்டேன். இதை நான் எல்லாத்துக்கிட்டையும் போய் போய் சொல்லி சொல்லி எனக்கே அசிங்கமாக ஃபீல் ஆகுது. இந்த பிரச்சனை சால்வ் ஆகாது. ஒருத்தவங்களோட குணத்தையும் கேரக்டரையும் மாற்றவே முடியாது. அவங்க என்ன ரொம்ப காயப்படுத்திட்டாங்க, ரொம்ப அசிங்கமும் படுத்திட்டாங்க. போதும் அந்த மாதிரி ஒரு குடும்பத்துல வாழ்ந்து குப்பை கொட்டுறக்கு முடிச்சுக்கலாம். ஏன் நீ உன் வாழ்க்கை நீ ஏன் முடிச்சுக்கிற, முட்டாளா நீன்னு உங்களுக்கு தோணலாம். எனக்கு அவ்வளோ தெம்பெல்லாம் இல்லப்பா, அவ்வளோ தைரியமான பொண்ணெல்லாம் கிடையாது. தைரியமா இருக்கிற மாதிரி காமிச்சுக்கிட்டேன். இந்த வாழ்க்கை வேண்டாம், முடிச்சிருக்கலாமே, பொறுமையா இருந்திருக்கலாமே நீங்க யோசிச்சிருந்தா இந்த வாழ்க்கையை முடிச்சாலும் இன்னொரு வாழ்க்கையை தேர்ந்தெடுத்துக்கிறக்கோ இன்னொரு வாழ்க்கையை ஏத்துக்கிறதுக்கான மனம் வலிமை என்கிட்ட இல்லப்பா. அது அசிங்கம், அது வேற மாதிரி வாழ்க்கையா போயிரும்.
என் உலகமே நீங்களும் அம்மாவும் தான். நீங்கெல்லாம் என்னை பத்தி கண்ட கனவும் வச்ச ஆசையும் எதுவுமே நிறைவேறல. ஆனா என்னோட கடைசி மூச்சோட நம்பிக்கை நீங்க மட்டும்தான். ஆனா உங்களை ரொம்ப நான் நோகடிச்சிட்டேன். ரொம்ப என்னால நீங்க காயப்பட்டீங்கன்னு புரிஞ்சிருச்சு. உங்களால வாய்விட்டு சொல்லவும் முடியல. அதே சமயம் என்ன இப்படி பார்க்கவும் முடியல. என்னால நீங்க படுற வேதனை எனக்கு புரியுது. என்ன மன்னிச்சிருங்கப்பா, என்ன மன்னிச்சிருங்கம்மா. அவ்வளவுதான், முடிஞ்சு போச்சு எல்லாமே. நான் போறேன்.
ഇവിടെ Ridhanya ചെയ്തത് ലോകത്തിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ തെറ്റാണ്. എന്തിനാണ് നീ തീർന്നത്? എന്തിനാണ് നീ സ്വയം ജീവനൊടുക്കിയത്? ആർക്ക് നഷ്ടം? നിനക്ക് നഷ്ടം. നിന്റെ കുടുംബത്തിന് പോലും നഷ്ടമില്ല. സ്വന്തം അപ്പനും അമ്മയ്ക്ക് നഷ്ടമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല. കാരണം ബിസിനസ്സാണല്ലോ ഇന്ന് പെൺകുട്ടികളെ കെട്ടിച്ചു വിടുന്നത്. കയ്യിലുള്ള സമ്പാദ്യം മൊത്തം കെട്ടിച്ച് വിടുന്നവന്റെ കുടുംബത്തിലോട്ട് അങ്ങോട്ട് ഇട്ടു കൊടുക്കും. എന്നിട്ട് അവനെ ഈ പെൺകുട്ടി അങ്ങ് ഇട്ടു കൊടുക്കും. പിന്നെ അവൾ അവിടെ കിടന്ന് കൈയും കാലോട്ട് അടിക്കുന്ന അവസ്ഥയാണ്. ഇവിടെ Ridhanya ചെയ്തിട്ടുള്ള മഹാ തെറ്റ. എന്തിന്? നിനക്ക് ആ ബന്ധം വേണ്ടായിരുന്നെങ്കിൽ വേർപെടുത്തിയിട്ട് നീ നിന്റെ ഇഷ്ടത്തിന് ജീവിക്കണമായിരുന്നു. അതാണ് ചെയ്യേണ്ടത്. പക്ഷെ പറയാൻ എളുപ്പമാ അല്ലേ? അപ്പൊ കുറെ പേര് പറയും അത് നിനക്കിരുന്നും കൊണ്ടങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. പറയാൻ എളുപ്പമാ, ജീവിക്കുന്ന നമ്മളല്ലേ, സഫർ ചെയ്യുന്ന നമ്മളല്ലേ. അപ്പൊ ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കട്ടെ, സ്വയം ജീവനൊടുക്കി എല്ലാം തീർന്നെന്നാണോ? പകരം നമ്മൾ വാശിയുടെയും ധൈര്യത്തിന്റെ പുറത്ത് ജീവിച്ച് കാണിച്ചു കൊടുക്കുമ്പോഴാണ് അവിടെ യഥാർത്ഥ ഒരു വിജയം നമുക്ക് കിട്ടുന്നത്. ചിലപ്പോൾ കുറച്ച് നാൾ നമ്മൾ സഫർ ചെയ്യും, കുറച്ചധികം നാൾ സഫർ ചെയ്യും. പക്ഷെ നമുക്കൊരു സന്തോഷം വരുന്ന, അല്ലെങ്കിൽ നമ്മൾ ജയിക്കുന്ന ഒരു ദിവസം നമുക്കുണ്ടാവും ജീവിതത്തിൽ. ഇതുപോലെ 3 മാസമായപ്പോ തന്നെ ഭർത്താവിന്റെ കുടുംബവും ഭർത്താവും അടങ്ങുന്നവര് ഇങ്ങനെയാണ് പെരുമാറിയിട്ടുള്ളതെങ്കിൽ എന്തിന് സ്വയം ജീവനൊടുക്കി Ridhanya? നിനക്ക് ആ ബന്ധം വേർപെടുത്തി സ്വന്തം വീട്ടിലേക്ക് വന്നൂടെ? പിന്നെ ചില വീടുകളുണ്ട് കേട്ടോ, സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വന്നാൽ പറയും, നീ മോളെ എന്തിനാ ഇങ്ങ് വന്നത്, അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് നിന്നൂടെ, നിനക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ നിന്നാ പോരെയായിരുന്നോ? അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറഞ്ഞ് പറഞ്ഞ് തന്നെയാണ് അവസാനം ആ മക്കൾ അങ്ങോട്ട് തീരുന്നത്. ഇനി വന്നിരുന്ന് കുറെ ദിവസം ഇരുന്ന് കരയും, സ്വന്തം അപ്പന്റെ അമ്മയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, കരയും, ഹോ എന്റെ മോള് പോയി. എന്തിന്? ആ മകൾ പറഞ്ഞു കാണുമല്ലോ, അച്ഛാ അമ്മ എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല. എന്തായാലും അവസാനമായിട്ട് ഈ ഒരു വോയിസ് അയക്കുന്നതിന് മുന്നേ എന്തായാലും Ridhanya യുടെ അടുത്ത് പാരന്റ്സ് അടങ്ങുന്ന ഏറ്റവും അടുത്ത ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോളെ നീ അഡ്ജസ്റ്റ് ചെയ്ത് നില്ലേ, ഇങ്ങനെയാണ് ജീവിതം, കുടുംബ ജീവിതമായ ഇങ്ങനെയൊക്കെ സഫർ ചെയ്യേണ്ടി വരും, ഇങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ അതൊക്കെ സഫർ ചെയ്ത് തന്നെയാണ് ഇങ്ങനെ എത്തിയത് എന്നുള്ള കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. എന്തിന്റെ ആവശ്യത്തിന്? എന്തിന്റെ ആവശ്യത്തിനാണ് നിങ്ങളുടെ മകള്, എല്ലാ പാരന്റ്സിന്റെ അടുത്ത് എനിക്ക് പറയാനുള്ളതാണ്, നിങ്ങളുടെ മകള് അവളെ നിങ്ങൾ പൊന്നേ പൂവേ എന്ന് പറഞ്ഞ് കുഞ്ഞുനാൾ മുതൽ ജനിച്ച അന്ന് മുതൽ കയ്യിൽ വെച്ച് കൊഞ്ചിച്ചും ലാളിച്ചും വളർത്തി അവസാനം വല്ലവനും നിങ്ങൾ വിൽക്കുന്നത് പോലെയാണ് ചെയ്യുന്നത്. അങ്ങോട്ട് പൈസ കൊടുത്ത് ഒരു ബാധ്യതയെ തള്ളിക്കളയുന്നത് പോലെയാണ്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. നിങ്ങളുടെ മകളെ സ്നേഹിക്കുന്നവൻ അല്ലെങ്കിൽ നല്ലവണ്ണം നോക്കും എന്ന് ഉറപ്പുള്ളവൻ വരുമ്പോൾ കെട്ടിച്ചു കൊടുക്കണം. അങ്ങനെ വരുന്നവൻ ഒരിക്കലും പണവും കാറും ഒന്നും ചോദിക്കത്തില്ല, സ്വർണവും ഒരു തേങ്ങയും ചോദിക്കത്തില്ല. നിങ്ങളെ മകളെ മാത്രം മതിയെന്ന് പറയും. അങ്ങനെ പറഞ്ഞ് വരുന്നവനെ വേണം കെട്ടിച്ചു കൊടുക്കാൻ. അല്ലാണ്ട് കുറെ പണവും പ്രശസ്തിയും ഗവൺമെന്റ് ജോലിയുമുള്ള ആൾക്കാരെ തേടി പിടിച്ച് കയ്യിലുള്ളതും നിക്കർ വരെ ഇട്ടിരിക്കുന്ന ഊരി കൊടുത്തും കൊണ്ട് മക്കളെ കെട്ടിച്ചു വിടും. പിന്നെ ഇതായിരിക്കും ഗതി, ഇത് തന്നെയായിരിക്കും ഗതി. ആ സംഭവം മാറണം. ഇവിടെ ആമ്പിള്ളാർക്ക് പെണ്ണ് കിട്ടാനില്ല. എങ്ങനത്തെ ആമ്പിള്ളാർക്ക്? സാധാരണപ്പെട്ടവന്മാർക്ക്, കൂലിപ്പണി ചെയ്യുന്നവന്മാർക്ക്, അല്ലെങ്കിൽ സാധാരണ ജോലികളൊക്കെ ചെയ്ത് പോകുന്ന പയ്യന്മാർക്ക് പെണ്ണ് കിട്ടുന്നില്ല. ഗവൺമെന്റ് ജോലിയുണ്ടോ നിനക്ക് പെണ്ണുണ്ട്. അതാണ് ഇവിടുത്തെ മാർക്കറ്റിംഗ്. അതൊരു തരം ബിസിനസ്സാണ് അവിടെ നടക്കുന്നത്. ഗവൺമെന്റ് ജോലി ഉണ്ടെങ്കിൽ അവന്റെ കൂടെ കെട്ടിച്ച് വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവളുടെ ജീവിതം സേഫാണ്, സുരക്ഷിതമാണെന്ന് കരുതിക്കൊണ്ട് മാതാപിതാക്കൾ തന്റെ കയ്യിലുള്ള എല്ലാ സമ്പാദ്യവും ഇവന്റെ കണ്ണാക്കി ചൊരുക്കിക്കൊണ്ട് കെട്ടിച്ച് കൊടുത്തു വിടും. അവസാനം സംഭവിക്കുന്ന ഇതുപോലെയൊക്കെ ആയിരിക്കും. 100-ൽ ഒന്നോ രണ്ടോ ആയാലും ഇതുപോലെയൊക്കെ ആയിരിക്കും സംഭവിക്കുന്നത്. അതുകൊണ്ട് ഈ മാതാപിതാക്കൾ കെട്ടിച്ചു വിടുന്ന സമയത്ത് മക്കൾക്ക് അവിടെ പോയിട്ട് നല്ലൊരു ജീവിതം കിട്ടുമോ എന്നുള്ളൊരു കാര്യം ഉറപ്പ് വരുത്തിയതിനു ശേഷം കെട്ടിച്ചു വിടണം. അല്ലാണ്ട് ഈ പേക്കൂത്തുകൾക്കൊന്നും കൂട്ടു നിൽക്കരുത്. ഇതുപോലെ മാതാപിതാക്കൾ മക്കളെ അങ്ങോട്ട് തള്ളിപ്പറഞ്ഞ് കെട്ടിച്ച് വിടുമ്പോഴാണ് ഇതുപോലത്തെ കാര്യങ്ങൾ സംഭവിക്കുന്നത്. നിങ്ങൾ മാതാപിതാക്കൾ, അതായത് പെൺമക്കളുള്ള എല്ലാ മാതാപിതാക്കൾ ചിന്തിക്കേണ്ടതും എടുക്കേണ്ട ഒരു തീരുമാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങളുടെ മക്കളെ കെട്ടണം എന്ന് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അവൻ പൈസയും കാര്യങ്ങളും വാങ്ങാതെ വന്ന് കെട്ടണം. അങ്ങനെ എല്ലാ മാതാപിതാക്കളും തീരുമാനം എടുത്തു നോക്ക്. കേരളത്തിലുള്ള അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിലുള്ള എല്ലാ പയ്യന്മാരും കെട്ടും, കെട്ടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടത് എല്ലാ പെൺമക്കളുടെ മാതാപിതാക്കളും ഒരുമിച്ചെടുക്കേണ്ട തീരുമാനമാണ്. പക്ഷെ ആരൊക്കെ എത്രത്തോളം എടുക്കുന്നു എന്ന് എനിക്കറിയത്തില്ല. അങ്ങനത്തെ തീരുമാനങ്ങൾ എടുക്കണം. അല്ലെങ്കിൽ ഇനിയും ഇവിടെ ഒരുപാട് സ്ത്രീധനത്തിന്റെ പേരിൽ ഒരുപാട് ഒരുപാട് സ്വയം ജീവൻ ഒടുക്കുന്ന കേസുകൾ വരും. Vismaya ഇതുപോലെ ഇതുപോലെ പല ആൾക്കാരായിട്ട് ഇനിയും മുന്നോട്ട് പൊയ്ക്കൊണ്ട് തന്നെ ഇരിക്കും. ഇതിന് മാറ്റം ഉണ്ടാവണമെങ്കിൽ എല്ലാ പെൺമക്കളുടെ മാതാപിതാക്കളുമാണ് ആ തീരുമാനം എടുക്കേണ്ടത്. പ്രത്യേകിച്ച് ഗവൺമെന്റ് ജോലിയുള്ളവന്മാരുടെ കെട്ടിക്കുമെന്ന് പറഞ്ഞ് നിൽക്കുന്ന കുറെ വിവരമില്ലാത്ത മാതാപിതാക്കളുണ്ട്. അവരും കൂടിയൊക്കെ ഈ തീരുമാനങ്ങൾ എടുക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം. ബൈ.